ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് എൻ്റെ തോട്ടത്തിലുള്ള പേര, ഒരു പേരേനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. തായ് പിങ്ക് പേര എന്ന് പറയും. ഇലകൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇലകൾ. പിന്നെ കണ്ടില്ലേ, അത് പൂവിട്ടിട്ടുണ്ട്. രണ്ട് പൂവാണ് ഇട്ടിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഭംഗി, നല്ല അടിപൊളിയല്ലേ? ഇതിൻ്റെ റിവ്യൂ കായ ഉണ്ടായി ഏകദേശം കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ, പറിച്ച് കട്ട് ചെയ്തിട്ട് പറയേ. പിന്നെ നല്ല ടേസ്റ്റിയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ കഴിക്കാൻ പറ്റണ സെയിം സാധനം തന്നെ. അത്യാവശ്യം നല്ല സൈസ് ഉണ്ടാവും. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കായാൻ്റെ ഉള്ളിൽ നല്ല കളർ, നല്ല കളർഫുള്ളാണ്, പിങ്ക് കളറാണ്. കഴിക്കാനും തരക്കേടില്ല. മാർക്കറ്റിലൊക്കെ ആകുമ്പം അധികം മധുരമൊന്നും ഉണ്ടാവില്ല, ഇത് വീട്ടിലുണ്ടാക്കണതല്ലേ, അപ്പം അതിനനുസരിച്ചുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളെ ജൈവ ജൈവവളങ്ങളും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഉള്ളതാണ്. കണ്ടില്ലേ, നല്ല ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ പേര വെച്ച ആളുകളുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. Okay, thank you.